ഇതാ ഇതൊക്കെ സ്വീറ്റ് ലൂബി കേട്ടോ.
ആ ഐശ്വര്യ രൂപി ഉമർ ലൂബി എന്നൊക്കെ പറയും.
ഉം ഉം
ഏ നല്ല ബുഷ്. ഇത് കഴിച്ചില്ല, കഴിച്ചാത്തോണ്ടാണ് ബുഷില്ലാത്തത്. ഒന്നിന് പരക്കും നല്ല ഇത്.
ആ നല്ല പരന്ന് പിടിക്കും.
ആ പരന്ന് ഇത് നല്ല ബുഷ് ടൈപ്പ് ഇതാ, നല്ല ബുഷ്. ഇത് ചെറിയ തജ്ജ് നാനൂറ് മുന്നൂറ്റി അമ്പത് വേണം ഈ ഐശ്വര്യ.
ആ ആ ആ
ഇത് ആൾക്കാർക്ക് എടുക്കണെങ്കിൽ കുറച്ച് വലുതെടുക്കുക ലാഭം. ആ ഇതാകുമ്പോ രണ്ടായിരം റുപ്യ മതി, രണ്ടായിരം റുപ്യ.
വലുതെടുക്കുന്ന ലാഭം. ഇതിന് രണ്ടായിരം റുപ്യ. ആ
ആ ഇപ്പൊ ഒരു കൊണ്ടുവച്ച ഒരു മാസം കൊണ്ട് കായില്ലെങ്കിൽ തിരിച്ചു കൊണ്ടുവരാം, കൂട്ടിലെ തിരിച്ചു കൊണ്ടുവരാം.
ആ അത്രയും ഉറപ്പ് വരുന്നുണ്ട്.
ഈ കവർ തന്നെ വെക്കുക, ഒരു മാസം കൊണ്ട് കൂട്ടിലെ തിരിച്ചു കൊണ്ടുവരാം.
ഉം കൊണ്ടുവരാ, അത്രയും ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടി. ആ രണ്ടായിരം റുപ്യ.
രണ്ടായിരം രൂപ ഇതിൻ്റെ വില. അത്രയും ഉറപ്പ് വരുന്നുണ്ട് കേട്ടോ ഈ സാധനത്തിന്.
ആ ഇതിന്റെ ചെറുതാ പറഞ്ഞില്ലേ, ചെറിയ കവർ വേണേ നമുക്കവിടെ കാണാൻ ചിലപ്പോ ഉണ്ടാവും, നോക്കാം.
ഉം ഉം ഇതിന് ചെറുതുമുണ്ട്. അതെത്ര വില?
മുന്നൂറ്റി മുന്നൂറ്റി അൻപത് റുപ്യ ആണോ?
മുന്നൂറ്റി അൻപത് രൂപ ചെറുതുണ്ട്.
ആ ബി ഗ്രാഫ്റ്റ്
അത് ശരി, അതും ഇവിടെ ഉണ്ടല്ലേ.
ആ ഉണ്ട്.
അപ്പം അത് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ എത്ര ടൈം എടുക്കും ഇത്ര വലുപ്പമായിട്ട് കഴിക്കണം?
അതെന്തായാലും ഈ വലുപ്പത്തേക്ക് നമ്മളായി ഓല് നോട്ടം കേട് കഴിഞ്ഞ് കിട്ടുമ്പത്തിന് ഒരു കൊല്ലം കഴിഞ്ഞ് ചോദിച്ചും അത് കുറെയൊക്കെ ചിലപ്പോ ഓല് കൊണ്ടുപോകുന്ന കൂടെ ഉണങ്ങി എന്നൊക്കെ പോയി എന്നൊക്കെ വരും.
ഉം. വരും.
ഇതാകുമ്പോ പിന്നെ ഇല്ല, കേട് കഴിഞ്ഞ പ്ലാന്റ് ആണ്.
ആ ശരി.
ആ അതെ, കുറച്ച് വലുതായിട്ട് എന്താ നല്ലത്.
അപ്പോൾ ഏറ്റവും നല്ല ഇത് വാങ്ങിക്കണതാണ്. കുറച്ച് വില ആയി കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കുന്നതാണ് നല്ലത്.
ആ റെയിൻ ഫോറസ്റ്റ് ബ്രഹ്മ വലുത് കായ വേണ്ടതൊക്കെ പൂട്ട് വേണ്ടതൊക്കെ ഉണ്ട്, മൂവായിരത്തിനൊക്കെ ഉണ്ട്.
മൂവായിരത്തിനൊക്കെ ഉണ്ട്.
ആ ഇത് അറുന്നൂറ് റുപ്യ.
ഇത് അറുന്നൂറ് റുപ്യ.
ഉം ഉം ഇതിന് വലുതുണ്ട് എണ്ണൂറ് ആയിരം ഉണ്ട്.
ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്.
പിന്നെ സീറ്റ് ബുഷ് ഓറഞ്ച് ഇതാ കുറച്ച് ആയിരം റുപ്യ വിറ്റിൻ്റെ ആണ് സീറ്റ് ബുഷ് ഓറഞ്ച്. ആ സീറ്റ് ബുഷ് ഓറഞ്ച് നല്ല മധുരമുള്ള ബുഷ് ഓറഞ്ച് വെച്ച് തിന്നാൻ പറ്റിയ.
ഏതാണിത്? ആ
ഇതെന്താ വെച്ചാൽ ഇതിപ്പോ നമ്മള് ആയിരം റുപ്യൊക്കെ വിറ്റിണ്ട്.
ഉം.
ഇപ്പൊ സ്റ്റോക്ക് ഇപ്പൊ നൂറെണ്ണം വണ്ടിയിലുണ്ട്, ഇപ്പൊ പുതിയ വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ നിലക്കൊരു ഒരു കുറച്ചൊരു ഓഫറിന് കൊടുക്കുക.
വന്നതിലുണ്ട്.
ഏഹ് രണ്ടെണ്ണം ആയിരത്തഞ്ഞൂറ്, ഒന്ന് ആയിരം, രണ്ടെണ്ണം ആയിരത്തഞ്ഞൂറ് റുപ്യ.
ഓഫറിൽ കൊടുക്കുകയാണ്. ആ ആ നിങ്ങൾ ഈ ഇങ്ങനെ റേറ്റ് കുറച്ച് കൊടുക്കുന്ന സ്ഥല സൗകര്യം കുറവായിട്ടാണോ?
സ്ഥല കുറവല്ല, നമ്മൾ പുതിയ പുതിയ സ്റ്റോക്ക് വരുമ്പോ നമ്മൾ ഇനി അടുത്ത സ്റ്റോക്ക് നമ്മൾ ഇവിടെ നമ്മൾ വന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ് നമ്മൾ രഞ്ജിത്തിന്റെ ബ്ലോഗിൽ നോക്കിയാ അറിയാം.
ആ
A V arc ആ ഫിലിപ്പീൻസിന്റെ ലോകത്തിലെ ഏറ്റവും മധുര ചക്ക എന്നൊക്കെ പറയുന്നത്.
A V R K ഫിലിപ്പൈൻസിൻ്റെ. ആ ആ അതാണ് ഈ സാധനം അല്ലേ?
ആ ഈ ഈ വലിയ സാധനം മുന്നൂറ്റി അമ്പത് റുപ്യക്ക്.
ആ ഇതിന് പ്രത്യേകത ഈ ലീഫിനൊക്കെ വ്യത്യാ വ്യത്യാസമുണ്ടല്ലേ?
വട്ട ആ അതെ വട്ടല ചക്ക ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിലുണ്ട്.
ഉം.
ജയജയത്തിന് മുകളിൽ വലിയ ചക്കയാണ്.
അല്ല, ഈ മറ്റുള്ള ലീഫിനൊക്കെ ഉണ്ടല്ലേ, ഇത് കുറച്ചൊരു നീളമുള്ള ലീഫാണ്.
ആ ആ അത് ആ ഇത് താമര ചക്കയാണ്.
ആ ഇത് താമരയാണ്.
ഇത് താമരയാണ്, താമര ചക്ക, നമ്മളെ പണ്ടത്തെ താമര ചക്ക.
ആ ഇരുന്നൂറുണ്ട്.
ഇത് ഇരുന്നൂറുണ്ട്.
ഈ ഫിലിപ്പൈൻസ് ചക്കൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ
ആ വലിയ ഒരു മുപ്പത്തഞ്ച് കിലോ ചക്ക ഉണ്ടാവും. വലിയ ചക്കയാണ്, സൂപ്പർ ചക്കയാണ്, ഏറ്റവും മധുരം.
മധുരം ഉണ്ടാവും.
ഉം ഉം
അതായത് കളർ എങ്ങനെയാണ് ഇതിൻ്റെ?
മഞ്ഞ ഉം ഇത് താമര ചക്ക, ചെറിയ ഉണ്ടച്ചക്ക താമര.
മഞ്ഞ കളറായിട്ട് വരുന്നത്. ആ ഗംലെസ് നൂറ് റുപ്യ കൊടുക്കുന്നത്.
മറ്റേ ഇത് ഗംലസ്. ഗംലസ് ഒക്കെ നൂറ് റുപ്യക്ക് നമ്മൾ വിൽക്കുന്നത്. നല്ല കടവണ്ണുള്ള നല്ല സൈസ് നൂറ് റുപ്യക്ക് ഗംലസ്.
ആ
പിന്നെ നമ്മൾ വിയറ്റ്നാം നൂറ് റുപ്യ നമ്മളുണ്ട്.
ഉം.
നമ്മളെ കണ്ടാൽ ചക്കകളിലൊക്കെ വേണമെങ്കിൽ നൂറ് റുപ്യൊക്കെ.
ഇത് നമ്മൾ വില പറഞ്ഞോ? ഈ ഇത് ഇത് മുന്നൂറ്റൻപത് റുപ്യ,
എ വി ആർക്ക് മുന്നൂറ്റി അമ്പത്, ഗംലസ് മറ്റേ താമര ചക്ക ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യ.
ആ ബി സെവൻറ്റീന് ബി സെവൻറ്റീൻ തന്നെ കുറച്ച് വലിപ്പം വരുന്ന സാർഫൂട്ട്.
ഇതേതാണ്? ബി സെവൻറ്റീൻ.
ആ നല്ല മധു മധുരം കൂടുതലുള്ള. ഇത് കുറച്ച് വില ഉണ്ട്, ഇത് മുന്നൂറുണ്ട്.
ആ
സാധാ സാർഫൂട്ട് നമ്മൾ മധുരമുള്ള തന്നെ ഇരുന്നൂറ് നമ്മൾ വിൽക്കുന്നുണ്ട് കായുള്ളത്.
ഉം. ഉം.
ഇത് കുറച്ച് വലിയ കവറുമാണ്, കുറച്ച് ആ ആ നല്ല വലിപ്പം വരും, നല്ല മധുരം വരും.
ഇതല്ലേ സാധനം? ഇത് കായ ഇതല്ലേ? ആ ഇതാണ് സാധനം. നല്ല വലിപ്പം, നല്ല മധുരമുള്ള സാധനമാണ്.
ആ ഇരുന്നൂറിന്റെ ഉണ്ട് കേട്ടോ, സാർഫൂട്ട് ഇരുന്നൂറിന്റെ ഉണ്ട്.
ആ ഇതെത്രയാണ്?
ഇത് മുന്നൂറ് ഈ വലുത്.
ഇത് മുന്നൂറ്. ഇതിൻ്റെ ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് കണ്ടോ സപ്പോട്ട, ലൈറ്റിൽ വന്ന സപ്പോട്ട, സപ്പോട്ടന്റെ തൈ
സപ്പോർട്ടാ. ഇതിന്റെ നമ്മള് മറ്റേ ഉണ്ട് തായ് കിങ് പതിനാലായിരം റുപ്യേന്റെ ഒക്കെ ഉണ്ട്.
തൈക്കിങ്ങൊക്കെ ഉണ്ട്. ഇത് എത്ര വില ഉണ്ട് പക്ഷേ ഈ സാധനം?
ഇത് നമ്മളിപ്പോ ഓഫറിൽ രണ്ടരക്ക് കൊടുത്തിട്ടുണ്ട്.
രണ്ടരക്കാണ് കൊടുക്കുന്നത്.
ആ ആ ആ
രണ്ടരക്കന്നല്ലേ എപ്പോഴും കൊടുക്കുന്നത്? ഇതിന്റെ വലുതപ്പം നിങ്ങൾ ഇനി ഇറക്കാൻ പോണത് ആ എത്ര വില?
ആ അത് പതിനാല്.
പതിനാല് റുപ്യ. അപ്പം ഇതിന്റെ വലുതായിരിക്കും ഇത്.
നല്ല കായന്നെ ഭയങ്കര ഡബിൾ വലിപ്പമുണ്ട് മരം.
നാല്.
ഞാൻ പറഞ്ഞില്ല, നാലാള് വേണം വണ്ടിക്കൊക്കെ, അഞ്ചാളൊക്കെ വേണം.
ആ ഇതിനേക്കാളും ഡബിൾ ആയിരിക്കും അതിന്റെ വലിപ്പം കായ അല്ലേ അശോക?
ആ
ഈ കാണുന്ന ഇതൊക്കെ ഏതാണ് പ്ലാവ്?
ഇതൊക്കെ വിയറ്റ്നാം ചക്ക ഉള്ളതൊക്കെ എണ്ണൂറ് റുപ്യ പോകും. ചക്ക വെച്ചിട്ട് നമ്മൾ വലുത് ഏത് എണ്ണം കായ് കൂട്ടണില്ല.
ആ
നമ്മളൊക്കെ വേറെ ആൾക്കാർക്ക് കൊടുക്കുക, വേഗം കൊടുക്കുക, വേഗം.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ചെറിയ ലാഭത്തിലേ വേഗം കൊടുക്കുക.
ആ
അപ്പൊ അടുത്ത ആള് പറയും, ഞാൻ ഓ അത് നമ്മളെ liya garden വാങ്ങിയാണ് അറിയാം അടുത്ത ആളോട്.
ആ
ആ ആളെ കൂട്ടി ഓല് പത്താളിന് വരും.
ആ അതെ അതെ
അപ്പൊ ആ പത്താളും പിന്നെ കൊടുവള്ളിയും കാസർഗോഡൊക്കെ ഓല് വണ്ടിയിൽ വരികയാണ്.
അതെ അതെ. ഇപ്പം ഞാനിപ്പോൾ ഒരു കസ്റ്റമറെ കണ്ട് കുന്നമംഗലം വന്ന കുന്നമംഗലത്ത് നിന്ന് വന്നൊരു കസ്റ്റമർ ഒരു ഫാമിലി വന്നിട്ട് സാധനം എടുത്തിട്ട് പോയി.
ഓല് വേണ്ട ഓലാണ്. ആ ആ ആ അന്ന് രാവിലെ എത്തിയില്ല, അന്ന് രാവിലെ. ആ ആ ഇനി അവരെ കാരണത്തിന് വേറെ വരും.
അതെ, അതാണ് റേറ്റ് കുറച്ച് കൊടുക്കുന്നതിൻ്റെ മെച്ചം.
അതാണ് നമ്മളെ കച്ചവടം.
നൗഷാദ് അത് അതാണ് കച്ചവടത്തിൻ്റെ ഒരു ഗുണം. ഇതൊക്കെ അതിൽ പെട്ടാലേ. ഇത് ഏതാ ഇത് വരുന്നത്?
അതൊക്കെ മല്ലിക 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 വലുത്, നല്ല മല്ലിക, ഇതൊക്കെ മല്ലിക.
മല്ലിക വരുന്നത്. ഇതൊക്കെ മല്ലികയാണ്.
ഇത് ചെറുത് നാംഡോക്കിയാണ് എണ്ണൂറിന്റെ. ആ നമ്മളെ അവിടെ കണ്ടില്ല വലുത്, ആ സൈസ്.
ആ ആ അതിൻ്റെ ചെറുത്, അതിൻ്റെ വലുതാ അല്ലേ?
ഉം ആ വലുത് എണ്ണൂറിന്റെ, ആയിരത്തി അഞ്ഞൂറിന്റെ മൂവായിരത്തിന്റെ ഒക്കെ നാംഡോക്കി വലുതുണ്ട്.
ഉം ഉം.
എട്ടായിരം റുപ്യേന്റെ നാംഡോക്കി ഉണ്ട്, എട്ടായിരം റുപ്യേന്റെ ഉണ്ട് നല്ല വലുത്.
എട്ടായിരം റുപ്യേൻ്റെ നാംഡോക്കി ഉണ്ട്.
ഇനി നമുക്ക് വേണമെങ്കിൽ അടുത്ത പ്രാവശ്യം ആന്ധ്ര പോക്ക് നമ്മൾ ഇരുപതിനായിരം റുപ്യേന് കൊണ്ടുവരുന്നുണ്ട്.
ഇരുപതിനായിരം റുപ്യേനും കൊണ്ടുവരുന്നുണ്ട്, വരുന്നുണ്ട്.
മാങ്ങ പിടിച്ച ഇരുന്നൂറിന്റെ ഡ്രമ്മില്. ആ ഇരുപത്താറാം തീയതി ഇരുപത്താറാം തീയതി നമ്മൾ ആന്ധ്ര നമ്മളെ കൂട്ടുകാരൻ പോകുന്നുണ്ട്.
ഓർഡർ കൊടുത്താ നിങ്ങൾ? ആ
അപ്പൊ ഇത് വലിയ ഡ്രമ്മിലുള്ള ഇരുപതിനായിരമൊക്കെ ഒരു അഞ്ചെണ്ണം പറഞ്ഞിട്ടുള്ളൂ.
ഉം.
കുറച്ച് മാങ്ങ ഉണ്ട്, വരുന്നവർക്ക് ചെത്തി കൊടുക്കാലോ വിറ്റിന്.
അതെ അതെ,
ആ.
അത് ശരി. വരുന്നവർക്ക് കൂടി കഴിക്കാമല്ലോ അല്ലേ?